കേരളാ കർഷകസംഘം മരുത്തോർവട്ടം മേഖലാ സമ്മേളനം നടന്നു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ബി ശ്രീലത ഉദ്ഘാടനം ചെയ്തു. കേരളാ കർഷകസംഘം മരുത്തോർവട്ടം മേഖലാ സമ്മേളനം കർഷക സംഘം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ബി ശ്രീലത ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് സഞ്ജയ് നാഥ് അധ്യക്ഷത വഹിച്ചു. മേഖലാ secretary M K Unnikrishna Kaimal report അവതരിപ്പിച്ചു. കർഷക സംഘം Kanjikuzhi area secretary C V Manoharan, area president A V Saleem, ജില്ലാ കമ്മിറ്റി അംഗം വി ശശീന്ദ്രൻ, ഉദേശ് യു കൈമൾ, പഞ്ചായത്ത് അംഗങ്ങളായ വി ശ്രീകാന്ത്, മിനി ലെനിൻ, പി രാഹുൽ എന്നിവർ സംസാരിച്ചു. മേഖലാ പ്രസിഡന്റായി എം കെ ഉണ്ണികൃഷ്ണ കൈമളെയും സെക്രട്ടറിയായി സഞ്ജയ് നാഥിനെയും തെരഞ്ഞെടുത്തു. പച്ചക്കറി തൈകളുടെ വിതരണവും മുതിർന്ന അംഗങ്ങളുടെ ആദരവും ഇതിന്റെ ഭാഗമായി നടന്നു.
ഇവിടെ പൊലിഞ്ഞു പോകുന്നതെല്ലാം സാധാരണക്കാരനായ മലയോര കർഷകന്റെയും കർഷക തൊഴിലാളികളുടെയും ജീവനാണ്. തേയിലത്തോട്ടത്തിൽ തേയില നുള്ളാൻ പോകുന്നവരും കാർഷിക മേഖലയിലെ പണിയെടുക്കാൻ പോകുന്നവരുമെല്ലാം സന്ധ്യാസമയങ്ങളിലൊക്കെ വനത്തിലൂടെ നടക്കുമ്പോഴും ഒക്കെയാണ് വീട്ടുമുറ്റത്ത് വന്ന് നിൽക്കുകയാണ് കാട്ടാന. അപ്പം ഇങ്ങനെ വരുന്ന സന്ദർഭങ്ങളിൽ നമ്മൾ ഇതിന് ശക്തമായ പ്രതിഷേധം, വനം വന്യജീവി വകുപ്പുമായി ബന്ധപ്പെട്ട നിയമത്തിലൊരു ഭേദഗതി ഉണ്ടാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ രാജ്യ തലസ്ഥാനത്ത് പാർലമെന്റിന് മുന്നിൽ പോയി നമ്മൾ സമരം നടത്തി. ആ സമരം വിജയിപ്പിക്കണ്ടേ? ഇപ്പം എല്ലാ പ്രദേശങ്ങളിലും, ഇപ്പം ചെങ്ങന്നൂര് ചാരുമൂട് പ്രദേശങ്ങളിലൊക്കെ കാട്ടുപന്നി ശല്യം ഭയങ്കരമായി വരുന്നു. കാട്ടുപന്നി ശല്യം വന്നു വെച്ചാൽ ഒരു പച്ചക്കറി സാധനവും വീട്ടുമുറ്റത്ത് വയ്യാൻ കഴിയുന്നില്ല. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വനം വന്യജീവി നിയമവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിലിരിക്കുന്ന നിയമത്തെ ഒന്ന് ഭേദഗതി ചെയ്തുകൊണ്ട് സാധാരണ ജനങ്ങളുടെ ജീവിതം സാധാരണഗതിയിൽ തന്നെ കൊണ്ടുപോകുവാനും അവർക്ക് കൃഷിയിടങ്ങളിൽ പോയി അവരുടെ കൃഷി വേലകാര്യങ്ങൾ ചെയ്യുവാനും സാധാരണ പോലെ കുടുംബങ്ങളിൽ അന്തിയുറങ്ങുവാനും സാധിക്കണമെന്ന ആവശ്യം നിരന്തരമായി നമ്മൾ വെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ കേന്ദ്രം അതിന് വിരുദ്ധമായ നയങ്ങളാണ് എടുക്കുന്നത്.